ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാഷിഫി ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പുതിയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മുന്നേ കൊണ്ടുവന്നിട്ട് എന്താണ് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റവും കൂടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട് അയക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. മുന്നേ എണ്ണൂറ്റി അമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
മാക്സിമം ഡബിൾ എക്സൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജോയിൻ്റ് അടിച്ച് കിടേണ്ടി വരും. ഇത് എണ്ണൂറ്റി എഴുപത്തഞ്ചിൻ്റെ കോട്ടൻ്റെതാണ്. മുന്നേ ഒരുപാട് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കോട്ടൺ തന്നെയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ചാനൽ കാണുന്നതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോ ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഐറ്റം മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ. നിങ്ങൾ ദയവേത് കോൾ ചെയ്യരുത്. കോൾ ചെയ്യുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റീസെല്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു അതിനെപ്പറ്റി പറയണമെന്ന്. റീസെല്ലിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് ചെറിയ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവസരമാണ്. അപ്പോൾ ഇത് ജോർജറ്റിൻ്റെ ചിക്കൻ കറിയുടെ വർക്കാണ് കേട്ടോ. രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. വർക്ക് വരുന്നത് വർക്കില്ലാത്തതും കേട്ടോ. അപ്പോൾ സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ടെൻ റുപ്പീസും കൂടെ ആഡ് ആവും. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഡെലിവറി കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. സെവൻ ടു ടെൻ ഡേയ്സിലായിരിക്കും ഇത് അറൈവ് ആകുന്നത്. അതുപോലെ തന്നെ കളർ ചേഞ്ച് ഉണ്ടാകുമെന്ന് വെച്ചാൽ ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഒരു കളർ ചേഞ്ച് വരും. കാരണം ഫോണിൻ്റെ ഡിസ്പ്ലേയും ക്യാമറയുടെ വ്യത്യാസം കാരണമാണ് കേട്ടോ. ഇത് വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഓക്കെ, ഇനി റീസെല്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞുതരാം. റീസെല്ലിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഓൾറെഡി ഉള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ സ്റ്റാ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോസ് വെച്ച് നിങ്ങളുടെ മാർജിൻ ആഡ് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് തന്നെ പ്രോപ്പറായി ഞങ്ങൾ അത് നിങ്ങളുടെ നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ ഈ ഇടയായിട്ട് അങ്ങനെ ഒരു ഇത് വന്നതാണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു റീസെല്ലിംഗ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ട് അതൊരു അവർക്കും കൂടെ ഒരു ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഗ്രൂപ്പും കൂടെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളുടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവരും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ പറ്റ കൊടുക്കാമായിരുന്നു ഗ്രൂപ്പിൻ്റേത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഈ ഐറ്റമാണ് ഭയങ്കര ഡിമാൻഡ് വന്നിട്ട് ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ റേറ്റ് വ്യത്യാസപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് പേരോട് പറഞ്ഞു, എന്നിട്ടും ആളുകൾ അത് ഓർഡർ ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഐറ്റത്തിൻ്റെ ഒരു കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് റേറ്റ് കുറച്ചത് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോ.